SCORE എന്ന വെബ്സൈറ്റ് വഴി കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എങ്ങനെ നമുക്ക് സബ്മിറ്റ് ചെയ്യാം എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ആണ്. State confidential report and reviewing സിസ്റ്റമാണ് SCORE എന്ന് പറയുന്നത്. ഇപ്പോൾ 2021 മുതൽ നമ്മൾ ഓൺലൈനായിട്ട് ആണ് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. നമ്മുടെ സർക്കാർ ഉത്തരവ് പ്രകാരം 31/13/2021 പൊതുഭരണ വകുപ്പിൻ്റെ 18/8/2021 ഉത്തരവ് പ്രകാരമാണ് നമ്മൾ ഓൺലൈനായിട്ട് ഈ SCORE എന്ന വെബ്സൈറ്റ് വഴി നമ്മൾ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് നൽകുന്നത്. മുൻ വർഷങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് സെൽഫ് അസസ്മെൻറ്റ് സഹിതം നമ്മൾ ഹാർഡ് കോപ്പി റിപ്പോർട്ടിംഗ് ഓഫീസർക്ക് നൽകുകയും റിപ്പോർട്ടിംഗ് ഓഫീസർ റിമാർക്സ് സഹിതം റിവ്യൂയിങ് ഓഫീസർക്ക് കൈമാറുകയുമായിരുന്നു പതിവ്. 2021 മുതൽ SCORE site വഴി നമ്മൾ ഓഫീസർമാർക്ക് സബ്മിറ്റ് ചെയ്യുന്ന confidential report reporting officer assess ചെയ്യുകയും റിപ്പോർട്ടിംഗ് ഓഫീസർ റിമാർക്ക് സഹിതം ഓൺലൈനായിട്ട് റിവ്യൂയിങ് ഓഫീസർക്ക് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റിവ്യൂയിങ് ഓഫീസർ ഇത് അംഗീകരിച്ച CR നമ്മുടെ ഇൻബോക്സിലേക്ക് വരികയും ആ റിപ്പോർട്ട് നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ read report, I have read the report എന്ന് ഓൺലൈനായിട്ട് സർട്ടിഫൈ ചെയ്യുന്നതോടുകൂടി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും നമ്മളെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് സൈറ്റ് വഴി അപ്പീലും നൽകാവുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് സ്കോറിൽ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്കത് ഓൺലൈനായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാത്ത എംപ്ലോയീസിനെ ഓൺലൈനായിട്ട് നമുക്ക് ഈ ഒരു സൈറ്റിൽ, അതായത് നമ്മുടെ www.score.kerala.gov.in എന്ന സൈറ്റിൽ ഞാനിപ്പോൾ നിൽക്കുന്ന പേജിൽ നമുക്കൊന്ന് രജിസ്റ്റർ ചെയ്യണം. ഇത് ഒരു തവണ രജിസ്റ്റർ ചെയ്താൽ മതിയാവും. നമുക്ക് പിന്നീടുള്ള വർഷങ്ങളിൽ നമുക്ക് ഈ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂസർ ID എന്ന് പറയുന്നത് നമ്മുടെ പെൻ തന്നെയായിരിക്കും. അതുപോലെ നമ്മൾ യൂസർ ID ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോഡൽ ഓഫീസറാണ് നമുക്ക് ആ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് തരുന്നത്. ആ പാസ്വേഡ് വെച്ചിട്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒന്ന് രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ലോഗിൻ നോക്കാം. അത് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നമ്മളിവിടെ ഹോം പേജിൽ ലോഗിൻ ബാർ രജിസ്റ്റർ എന്നുള്ള രണ്ട് ഓപ്ഷനുണ്ട്. നമ്മുടെ ഈ പേജിൽ നേരത്തെ പറഞ്ഞ പോലെ രജിസ്റ്റർ ചെയ്ത കേസാണെങ്കിൽ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ യൂസർ കോഡും പാസ്വേഡും നൽകി നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഒരു തവണ രജിസ്റ്റർ ചെയ്താൽ മതി, നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പെൻ, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പം ബാക്കി നമുക്ക് എന്തായാലും ഒരു ഡീറ്റെയിൽസ് ഒന്ന് കൊടുത്ത് നോക്കാം. ഞാനിവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ടൊരു എംപ്ലോയിയുടെ പെൻ കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇപ്പോൾ ഒരു മെസ്സേജ് കാണുന്നു, കറക്റ്റ് പെൻ കണ്ടിന്യൂ എന്ന് പറയുന്നു. അപ്പോൾ നമ്മളിത് ഓക്കെ പറയുന്നു. അതിനുശേഷം നമ്മൾ ഇത് തന്നെ സ്പാർക്കുമായിട്ട് കണക്റ്റഡ് ആണ് ഈ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കലി സ്പാർക്കിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പേര്, ഡെസിഗ്നേഷനിലെല്ലാം ഇവിടെ വരും. ഇനി നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, അദ്ദേഹത്തിൻ്റെ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഈ ക്യാപ്ച നൽകി നമുക്കൊന്ന് കൺഫേം ചെയ്യാം. ഞാൻ ഇതിൽ തന്നെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടൊന്ന് കൺഫേം ചെയ്യുകയാണ്.
ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തു. കൺഫേം ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് വന്ന മെസ്സേജ് ഇതാണ്. സ്കോറിൽ നിന്നും കിട്ടിയിട്ടുള്ള മെസ്സേജാണ്, You have successfully registered, please wait confirmation. അപ്പോൾ ഈ കൺഫർമേഷൻ ചെയ്യുന്നത് നമ്മുടെ നോഡൽ ഓഫീസറാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ നോഡൽ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നോഡൽ ഓഫീസർ അതായത് അവർക്ക് കിട്ടിയിട്ടുള്ള ലോഗിൻ വഴി ഈ ഒരു നിങ്ങളുടെ ഈ ഒരു അപ്രൂവൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു spark ജനറേറ്റ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വരും. ആ ഒരു പാസ്വേഡ് ഉപയോഗിച്ചിട്ടാണ് ലോഗിൻ ചെയ്തത്. നമുക്ക് പാസ്വേഡ് മാത്രം പോരാ, നമ്മുടെ മൊബൈലിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളവിടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പരും ഇതിനകത്തേക്ക് നമുക്ക് ഒരു OTP കൂടെ വരുന്നതാണ്. ആ OTP വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. നമുക്കിത് എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഹോം പേജിൽ വീണ്ടും നമ്മൾ നേരത്തെ എടുത്ത രജിസ്ട്രേഷനാണ്. അതിനുശേഷം നിങ്ങൾ ലോഗിൻ വെക്കുക. നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് വന്നിട്ടുള്ള നോഡൽ ഓഫീസറിൽ നിന്ന് കിട്ടിയ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ലോഗിൻ ചെയ്യാം. ഞാനിവിടെ യൂസർ IDയും പാസ്വേഡും കൊടുത്തിട്ടൊന്ന് ലോഗിൻ ചെയ്യുകയാണ്. ഞാനിവിടെ യൂസർ ID password നൽകി ലോഗിൻ ക്ലിക്ക് ചെയ്യുകയാണ്. തൊട്ട് താഴെയായിട്ട് നമുക്ക് ഫൊർഗട്ട് പാസ്വേഡ് ഉണ്ട്. നിങ്ങൾക്ക് പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഫൊർഗട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇതിലോട്ട് വരും. നിങ്ങളുടെ ലോഗിൻ ID കൊടുത്തു കഴിഞ്ഞാൽ ജനറേറ്റ് OTP പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് OTP വരും. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫൊർഗട്ട് പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്കെന്തായാലും ഒന്ന് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ യൂസർ ID password നൽകി ലോഗിൻ പറയുകയാണ്. ലോഗിൻ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് മൊബൈലിലേക്ക് OTP. അപ്പോൾ ഇവിടെ 107 സെക്കൻഡ് കാണിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മൊബൈലിൽ വന്നിട്ടുള്ള നമ്മുടെ OTP ഇവിടെ എന്റർ ചെയ്ത് കൺഫേം ചെയ്യാം. ഞാനിവിടെ അത് കൊടുത്ത് കൺഫേം ചെയ്യുകയാണ്. നമുക്ക് ഈ രീതിയിലായിരിക്കും നിങ്ങളുടെ ഫോട്ടോ ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ആദ്യം നിങ്ങൾക്ക് ഈ ഒരു പേജിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ my അപ്രീഷ്യൽ, ഇൻബോക്സ്, സെൻഡ് ഇങ്ങനെയുള്ള കോളങ്ങളെല്ലാം ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിടക്കുക. ഇതിന് മുകളിലായിട്ട് നമുക്ക് പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ശേഷം മാത്രമാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടത്. ആദ്യമേ നിങ്ങൾ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എഡിറ്റ് പ്രൊഫൈൽ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്ക് ഈ രീതിയിലായിരിക്കും ആ പേജ് വരിക. ഇത് ഓട്ടോമാറ്റിക്കലി മിക്ക കോളങ്ങളും ഫില്ലായിട്ട് തന്നെയായിരിക്കും വരിക. അപ്പം ഇതിനകത്ത് ഇല്ലാത്ത കോളങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഓർഡറോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ സ്പാർക്കുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് എല്ലാ കോളങ്ങളും മിക്ക കോളങ്ങളും ഫില്ലായിരിക്കും. നമുക്ക് ഫില്ല് ചെയ്യേണ്ട കുറേ കോളങ്ങളുണ്ട്. നമുക്ക് താഴോട്ടും സ്ക്രോൾ ചെയ്ത് നോക്കാം.
ഇവിടെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ജനറലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ അപ്പോൾ നമുക്കിവിടെ എഡിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ നിങ്ങളുടെ ജനറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കാറ്റഗറി, നിങ്ങളുടെ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നും എന്ന് തൊട്ട് എന്ന് വരെ ഉള്ള നിങ്ങളുടെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളാണ് ഈ ഒരു പേജിൽ ചെയ്യേണ്ടത്. അത് പറഞ്ഞിട്ട് നിങ്ങൾ സേവ് പറയാം. അപ്പോൾ ഓരോ എൻട്രി നൽകിയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. മിക്കവാറും എല്ലാ കോളങ്ങളും ഫില്ലായിരിക്കും. ഫില്ലല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഫൈലിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഈ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തിട്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു പേജ് കറക്റ്റായിട്ട് നോക്കി ചെക്ക് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പാസ്വേഡ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഒരു പാസ്വേഡ് നോഡൽ ഓഫീസർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ പാസ്വേഡ് മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിം നമ്മുടെ പെൻ തന്നെയായിരിക്കും. അതിനുശേഷം നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ന്യൂ പാസ്വേഡ് എന്താണെന്നുള്ളത് കൊടുത്ത് ഇവിടെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് മാറ്റാം. ഇതിൽ നിലനിൽക്കുന്ന ഫോട്ടോ വേണമെങ്കിൽ മാറ്റി പുതിയ ഫോട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിന് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ അപ്ലോഡ് ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ഫയൽ ഓപ്പൺ ചെയ്തിട്ട്, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ആ ഒരു ഓപ്ഷനും കൂടെ നമുക്കിതിനകത്ത് ഉണ്ട്. നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾക്കത് മാറ്റാം. ഇനി നമുക്ക് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എങ്ങനെ സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് അടുത്ത ഘട്ടം നോക്കേണ്ടത്. നമ്മൾ ആദ്യ ഘട്ടം കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് my appreciate എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിനി ന്യൂ CR ചെയ്യാനായിട്ട് my appreciate എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വിൻഡോയാണിത്. ഇവിടെ ന്യൂ ECR എന്നും കിടപ്പുണ്ട്, NCR എന്നും കിടപ്പുണ്ട്. നമുക്ക് NCR എന്താണെന്ന് പരിചയപ്പെടാം. നോൺ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എന്നാണ്. അതായത് ഒരു ഡിക്ലറേഷൻ, അതായത് ലീവിലോ സസ്പെൻഷനിലോ കഴിയുന്ന എംപ്ലോയീസിന് നമ്മൾ നോൺ CR ആണ് കൊടുക്കുക. നിലവിൽ സർവീസിലുള്ള ആൾക്ക് കൊടുക്കുന്നത് ന്യൂ ECR ആണ്. അപ്പോൾ നിങ്ങൾ ഈ ന്യൂ ECR എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കിങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. ഇവിടെ ഫ്രം ഡേറ്റും ടു ഡേറ്റും ചോദിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങൾ ചിലപ്പോൾ പല ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ ഇല്ലെങ്കിൽ പല ഓഫീസേഴ്സ് മാറി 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 നമ്മുടെ ഓഫീസേഴ്സായിട്ടാണ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പീരീഡ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരു വർഷം കംപ്ലീറ്റ് കൊണ്ടുവന്നുണ്ടെങ്കിൽ നിങ്ങൾ പീരീഡ് ആ ഒരു വർഷത്തെ മൊത്തം നിങ്ങൾ ഒന്നിച്ച് കൊടുത്താൽ മതിയാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിവിടെ ഒരു പീരീഡ് ഇവിടെ കൊടുക്കുകയാണ്. അപ്പം നമ്മളിപ്പം കൊടുക്കുന്നത് 2023 ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള കാലയളവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് എന്തെങ്കിലും സ്പ്ലിറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്പ്ലിറ്റപ്പ് കറക്റ്റ് ഡേറ്റ് കൊടുത്ത് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്പ്ലിറ്റപ്പ് ഒന്നുമില്ല, നമ്മൾ transfer അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോട്ടൽ പീരീഡ് തന്നെ ഒന്നിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു സാമ്പിൾ അപ്രീഷ്യൽ കാണാൻ പറ്റും. നമുക്കിത് വേണമെങ്കിൽ ഈ രീതിയിൽ നമുക്കിത് ഇവിടെ കൊടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാക്കിയ നിങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് ഇവിടെ ഒരു സാമ്പിൾ കൊടുത്തിരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പറയുന്നുണ്ട് യൂസ് ഇംഗ്ലീഷ് ഓൺലി, അതുപോലെ മാക്സിമം കുറഞ്ഞുള്ള വേർഡുകളിലായിരിക്കണം നിങ്ങളുടെ സെൽഫ് അപ്രീഷ്യൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് ചെയ്യാം. ഇവിടെ നമ്മൾ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് ഇവിടെ രേഖപ്പെടുത്തി. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ പ്രൊസീഡ് പറയാവുന്നതാണ്. അപ്പോൾ ഈ സേവ് പറഞ്ഞിട്ട് നമുക്ക് പ്രൊസീഡ് പറയാവുന്നതാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് സബ്മിറ്റ് ചെയ്യുന്ന ഫൈനൽ സബ്മിഷന് മുമ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്കിത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഡിറ്റ് ഇല്ല. അപ്പോൾ ഇത് സേവ് പറഞ്ഞ് നമുക്ക് പ്രൊസീഡ് പറയാവുന്നതാണ്. അപ്പം ഫസ്റ്റ് നമ്മൾ സേവ് പറഞ്ഞു, അതിനുശേഷം പ്രൊസീഡ് പറയുന്നു. ഇനി നമ്മൾ അടുത്തത് ജനറൽ ഇൻഫർമേഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് ഈ പേജിൽ നിങ്ങളുടെ പ്രസൻറ്റ് സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പ്രസൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നിങ്ങൾ കേഡർ ആയിരിക്കും. ഡെപ്യൂട്ടേഷൻ ആണെങ്കിൽ ഡെപ്യൂട്ടേഷൻ സെലക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വർക്കിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ടെങ്കിൽ അത് അതർ ഡ്യൂട്ടി, ഇല്ലെങ്കിൽ നിങ്ങൾ കേഡർ തന്നെ സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ പ്രസൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രസൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടും അവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഡെസിഗ്നേഷൻ എന്താണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇവിടെ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യാം. എല്ലാ ഡെസിഗ്നേഷൻസും നമുക്ക് CR submit ചെയ്യേണ്ട എല്ലാ എംപ്ലോയീസിൻ്റെയും ഡെസിഗ്നേഷൻ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു മെസ്സേജ് കാണിക്കും. അപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ഫോം 2A. അപ്പോൾ അത് ഒരു മെസ്സേജ് are issue എന്ന് വയ്ക്കുന്നു, നമ്മളത് ഓക്കെ കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ സ്കെയിൽ ഓഫ് പേ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പ്രസൻറ്റ് പോസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത ഡെസിഗ്നേഷൻ തന്നെ രണ്ട് സെയിം തന്നെയായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ സ്കെയിൽ ഓഫ് പേ അനുയോജ്യമായിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ബേസിക് പേ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഏതൊക്കെ നിങ്ങളുടെ പ്രൊഫഷണൽ എന്താണ്, നമ്മൾ ഓഫീസിൽ ചെയ്യുന്ന ജോലികൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്.
ഇവിടെ പേ സ്കെയിലും എല്ലാം നൽകി. ഇനി date from which functioning in the present grade continuously എന്നുള്ളൊരു ചോദ്യമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഈ തസ്തികയിൽ ഇപ്പോഴുള്ള തസ്തികയിൽ എന്നാണോ ജോലിയിൽ പ്രവേശിച്ചത് ആ ഒരു ഡെസിഗ്നേഷനാണ് നമുക്കിവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഡെസിഗ്നേഷനിൽ ഏത് ഡേറ്റിലാണോ ജോലിയിൽ പ്രവേശിച്ചത് ആ ഡേറ്റാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. വലത് സൈഡിലായിട്ട് നമുക്ക് date of entry in the present department, അപ്പം നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ ജോലിയിൽ പ്രവേശിച്ച ഡേറ്റ് ഇവിടെ കൊടുക്കുക. അതിനുശേഷം date of appointment in the present post, നിങ്ങൾ ഈ ഇപ്പം ഇരിക്കുന്ന ഓഫീസിൽ എന്നാണ് ജോയിൻ ചെയ്തത് എന്നുള്ളത് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ രീതിയിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പേജിൽ കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് വലത് സൈഡിൽ നെയിം ആൻഡ് ഓഫീസ് അഡ്രസ്സ് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതും നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഈ പേജ് ഇത്രയും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സേവ് പറയാം. അതിനുശേഷം നമുക്ക് പ്രൊസീഡ് പറയാണ്, സേവ് സക്സസ്ഫുള്ളി. അതിനുശേഷം നമുക്ക് പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. നമ്മളിനി റിപ്പോർട്ടിംഗ് ഓഫീസറെയും റിവ്യൂയിങ് ഓഫീസറെയും സെലക്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി വന്നിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ഓഫീസറാണെന്ന് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം റിവ്യൂയിങ് ഓഫീസർക്കും ഇവിടെയും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റിപ്പോർട്ടിംഗ് ഓഫീസർ നിങ്ങളുടെ അസസ്മെൻറ്റ് വെരിഫൈ ചെയ്തതിന് ശേഷം റിസീവിംഗ് അതോറിറ്റിക്ക് ഓഫീസർക്ക് കൊടുക്കും. റിസീവിംഗ് ഓഫീസർ അത് അംഗീകരിക്കുന്നതോട് കൂടി നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അത് തിരിച്ച് ആ റിപ്പോർട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്തൊന്ന് കൊടുക്കാം. ഞാനിവിടെ റിപ്പോർട്ടിംഗ് ഓഫീസറെയും റിവ്യൂയിങ് ഓഫീസറെയും സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങളിവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കിത് ആഡായി വരുന്നതാണ്. അതിനുശേഷം നമുക്ക് റിപ്പോർട്ടിംഗ് ഓഫീസറുടെ താഴെ ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിവിടെ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമ്മൾ അടുത്ത പേജിലേക്ക് വന്നു. ഇവിടെ നമ്മൾക്ക് റിപ്പോർട്ടിംഗ് ഓഫീസറുടെ പേര് ഒന്നുകൂടി സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്ക് ചൂസ് ഫയൽ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഈ അസസ്മെൻറ്റിൽ എന്തെങ്കിലും ക്ലെയിംസോ എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലെയിംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്കിവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നിർബന്ധമില്ല. ഞാനിവിടെ ഓഫീസർ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നിങ്ങളുടെ റിമാർക്സ്, അതായത് നിങ്ങൾ ഇപ്പോൾ സബ്മിറ്റ് ചെയ്ത കാര്യങ്ങളൊന്ന് റിമാർക്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് സേവ് പറഞ്ഞ് ഇ സൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇ സൈൻ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് OTP ആയിട്ടാണ് വരുന്നത്. അപ്പം ആ രീതിയിൽ നമുക്കിത് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ജനറേറ്റ് ഡ്രാഫ്റ്റ് റിപ്പോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് നമുക്ക് ചോദിക്കുന്നുണ്ട്. നമുക്കത് ഓക്കെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് ഇവിടെ ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. നമ്മൾ ചെയ്തിട്ടുള്ള ഡ്രാഫ്റ്റ് റിപ്പോർട്ട് നമുക്കിവിടെ കാണാവുന്നതാണ്. ഞാനിവിടെ ഇ സൈൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ do you want to continue? Okay. അപ്പോൾ നമുക്ക് ഇവിടെ 120 സെക്കൻഡ് പറയുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ മൊബൈലിൽ OTP വരും. നമുക്കത് കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇ സൈൻ OTP കൊടുത്തു, സബ്മിറ്റ് പറയുന്നു. അപ്പോൾ ഇത് do you want to submit? Okay. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണം നിങ്ങൾ അത് എഡിറ്റ് ചെയ്യാനായിട്ട്. You submit successfully എന്നുള്ള മെസ്സേജ് നമുക്കിവിടെ കണ്ടു. നമ്മുടെ റിപ്പോർട്ട് ഇവിടെ നമ്മൾ കൊടുത്തുള്ള റിപ്പോർട്ട് നമുക്കിവിടെ അണ്ടർ പ്രോസസ്സിംഗ് എന്നുള്ള സ്റ്റാറ്റസായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ രീതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ECR ഇത് നേരെ നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിംഗ് ഓഫീസർക്ക് പോവുകയും റിപ്പോർട്ടിംഗ് ഓഫീസർ അത് പരിശോധിച്ചിട്ട് അത് റിവ്യൂയിങ് ഓഫീസർക്ക് കൊടുക്കുകയും റിവ്യൂയിങ് ഓഫീസർ അത് അംഗീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻബോക്സിലേക്ക് അത് വന്നിട്ടുണ്ടാവും. ഈ ഇൻബോക്സ് ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ ഇൻബോക്സിൽ വന്നെന്നുള്ളത് അത് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കണം. ഇത് അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് മെസ്സേജ് വരും. നിങ്ങൾക്ക് ഈ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ഓഫീസർ ഓപ്പൺ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുൾ ബാക്ക് ഓപ്പൺ വഴി നിങ്ങൾക്ക് തിരിച്ച് വീണ്ടും ഫുൾ ബാക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ ഫുൾ ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് വീണ്ടും ഫുൾ ബാക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഇനി റിപ്പോർട്ടിംഗ് ഓഫീസർ നമുക്ക് ഇത് പരിശോധിച്ചിട്ട് നമുക്ക് ഇൻബോക്സിലേക്ക് വന്നത് എങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്കിത് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പം റിപ്പോർട്ടിംഗ് ഓഫീസർ അപ്രൂവ് ചെയ്ത് ഇത് റിവ്യൂയിങ് ഓഫീസർ അത് നിങ്ങളുടെ അസസ് അംഗീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അത് തിരിച്ചു വരുന്നതായിരിക്കും. നമ്മുടെ മൊബൈൽ മെസ്സേജ് വരും. അപ്പോൾ നമ്മുടെ ഇൻബോക്സിൽ ഇങ്ങനെ ഓൺ എന്നുള്ളത് കാണിക്കും. നിങ്ങൾക്ക് മൊബൈൽ മെസ്സേജും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് നടപടി കംപ്ലീറ്റ് ആയിട്ടില്ല. നമുക്കൊന്ന് റീഡ് ചെയ്യണം, ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് റീഡ് ചെയ്യണം. നമ്മുടെ ഈ റീഡ് ചെയ്ത് ഈ സൈൻ ചെയ്ത് തിരിച്ച് വിടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആയി ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഇൻബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമുക്കിവിടെ ഇൻബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. റിവ്യൂയിങ് ഓഫീസറും റിപ്പോർട്ടിംഗ് ഓഫീസറും പരിചയം നമുക്ക് തന്നിട്ടുള്ള grade സഹിതം നമുക്കിവിടെ വന്നിട്ടുണ്ട്. നമുക്കിത് grade പരിശോധിച്ചിട്ട് നമുക്ക് അപ്പീലുണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇത് ഈ സൈൻ ചെയ്തിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാം. നമ്മുടെ ജോലി ഇതോടെ കംപ്ലീറ്റ് ആവുകയാണ്. നമുക്ക് ഇവിടെ ECR view ECR എന്നുള്ള ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ റിപ്പോർട്ടിംഗ് ഓഫീസർ, റിവ്യൂയിങ് ഓഫീസറെ ഒക്കെ പേര് ഇവിടെ കാണാൻ കഴിയും. നമുക്ക് നേരത്തെ കൊടുത്തിട്ടുള്ള നമ്മുടെ സെൽഫ് അപ്രീഷിയേഷൻ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നമുക്കൊന്ന് പ്രൊസീഡ് പറയാം. നമുക്കിവിടെ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം.
ഈ പേജിലും നമ്മുടെ വിവരങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഈ പേജിൻ്റെ താഴെയായിട്ട് നമുക്ക് പ്രൊസീഡ് പറയേണ്ടതുണ്ട്. നമ്മുടെ പ്രൊഫൈലും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ ഡീറ്റെയിൽസൊക്കെയാണ് ഇവിടെ പേജിൽ കാണുന്നത്. നമുക്ക് പ്രൊസീഡ് പറയേണ്ടതുണ്ട്. നമ്മൾ താഴോട്ടും സ്ക്രോൾ ചെയ്താൽ നമുക്കിവിടെ പ്രൊസീഡ് എന്ന് കാണാം. നമുക്ക് പ്രൊസീഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമ്മൾ തൊട്ടടുത്ത പേജിലോട്ട് വന്നു. ഈ ഒരു പേജിൽ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വീണ്ടും പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഈ പേജിലാണ് നമ്മുടെ ഓഫീസർ നമുക്ക് നൽകിയിട്ടുള്ള ഗ്രേഡുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നമുക്കിത് താഴോട്ട് നമുക്ക് ചെയ്തിട്ട് നമുക്കിത് പ്രൊസീഡ് പറയാം. നമ്മളിപ്പോൾ ഈ ഒരു ഏറ്റവും അവസാനത്തെ പേജിലോട്ട് വന്നു. നമുക്ക് തന്നിട്ടുള്ള ഗ്രേഡും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ അപ്പീൽ പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അപ്പീൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഒബ്ജക്ഷൻ ഉണ്ട്, നമുക്ക് എനിക്ക് ഇത്രയും മാർക്ക് പോരാ എന്നുള്ള grade പോരാ എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് രേഖപ്പെടുത്തി നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് I have read the receipt എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഇ സൈൻ, അതായത് നമ്മുടെ മൊബൈലിലേക്ക് നമുക്കൊരു ഇ സൈൻ വരും. ആ ഇത് വെച്ചിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ റിപ്പോർട്ട് നോഡൽ ഓഫീസറുടെ പേജിലേക്ക് പോകുന്നതായിരിക്കും. അതോടൊപ്പം നമുക്ക് ഈ ഒരു ജോലി കംപ്ലീറ്റ് ആവുകയും ചെയ്യും. നമുക്കിതൊന്ന് ഇ സൈൻ ചെയ്യാം. Do you want to continue? Okay. നമുക്കിവിടെ 100 സെക്കൻഡ് പറയുന്നുണ്ട്. നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് OTP വരും. നമുക്ക് ആ OTP കൊടുത്തിട്ട് നമുക്കിവിടെ കൊടുക്കാം. ഞാനിവിടെ OTP നൽകി സബ്മിറ്റ് പറയുകയാണ്. നമുക്കിവിടെ മെസ്സേജ് വന്നു, നമ്മുടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ഫയൽ. നിങ്ങളുടെ റിപ്പോർട്ട്, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ഫൈനൽ റിപ്പോർട്ട് നിങ്ങൾക്ക് കാണുന്നതിനായിട്ട് നിങ്ങൾ സെൻഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ നിങ്ങളുടെ റിപ്പോർട്ട്, അതായത് നമ്മളിപ്പോൾ ഫൈനൽ സബ്മിറ്റ് ചെയ്ത നിങ്ങളുടെ റിപ്പോർട്ട് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഈ റിപ്പോർട്ട് ക്ലിക്ക് ചെയ്താൽ ഇത് ഡൗൺലോഡ് ആവുന്നതാണ്. ഈ ഒരു റിപ്പോർട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് നിങ്ങളുടെ കിട്ടിയ മാർക്കും മറ്റ് സ്കോറുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു സ്കോറിന് ആപ്ലിക്കേഷനിൽ നമ്മൾ ഓൺലൈനായിട്ട് നമ്മുടെ ഇത് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് നമ്മൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.